എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ചരിത്രത്തിലെ പുന്നപ്ര വയലാർ എന്നൊരു വിഷയമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അതിലോട്ട് കടക്കാം. അതിനു മുമ്പ് തന്നെ നമ്മളെടുക്കുന്ന ക്ലാസ്സുകളുടെ എല്ലാം PDF നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. ചാനലിൻ്റെ പേര് KPSC Dude എന്നാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോട്ട് പോകാം. അപ്പോൾ പുന്നപ്ര-വയലാർ സമരം. പുന്നപ്ര-വയലാർ സമരം നടന്നത് 1946-ലാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പേയുള്ള വർഷം. ഓക്കെ, 1946-ലാണ് പുന്നപ്ര-വയലാർ സമരം നടന്നത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. പുന്നപ്ര, വയലാർ എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആലപ്പുഴ ജില്ലയാണ്. ഓക്കെ, ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര, വയലാർ എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ആലപ്പുഴ ജില്ലയിലാണ്. ഇനി പറയുന്നു, തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരമാണ് ഈ പുന്നപ്ര-വയലാർ സമരം. എന്താണ് തുലാം 10 സമരം എന്നറിയപ്പെടുന്നു? എന്ത്? പുന്നപ്ര-വയലാർ സമരമാണ് തുലാം 10 സമരം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഒന്നുകൂടെ പറയാം. പുന്നപ്ര, വയലാർ എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. തുലാം 10 സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര-വയലാർ സമരം. ഇനി പറയുന്നു, അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത് ആര്? ആരാണ്? അന്നത്തെ ദിവാനായിരുന്ന സർ CP Ramaswamy Iyer. Okay, അപ്പം എന്താണ് അമേരിക്കൻ മോഡൽ ഭരണം നടപ്പിലാക്കാൻ തിരുവിതാംകൂറിൽ, ഓക്കെ, അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ CP Ramaswamy അയ്യർക്കെതിരെ നടന്ന സമരമാണ് പുന്നപ്ര-വയലാർ സമരം. അപ്പം എന്താണ് പുന്നപ്ര-വയലാർ സമരം? അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ CP Ramaswamy അയ്യർക്കെതിരെ നടന്ന സമരമാണ് പുന്നപ്ര-വയലാർ സമരം. ഓക്കെ, ഇനി പറയുന്നു, പുന്നപ്ര-വയലാർ സമരം നടന്നതെന്ന് എന്നാണ്? 1946 ഒക്ടോബർ 24 മുതൽ ഒക്ടോബർ 27 വരെ. ഓക്കെ, 1946 ഒക്ടോബർ 24 മുതൽ ഒക്ടോബർ 27 വരെയാണ്. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം പ്രഖ്യാപിച്ചതാര്? Sir CP Ramaswamy Iyer. Okay, sir CP Ramaswamy അയ്യറാണ് തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം പ്രഖ്യാപിച്ചത്. പുന്നപ്ര വയലാർ സമര സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സർ CP Ramaswamy Iyer. അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. Okay, അപ്പോൾ പുന്നപ്ര വയലാർ സമര സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. അതുപോലെ തന്നെ പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച ദിവാനും ഈ സർ CP Ramaswamy Iyer തന്നെയാണ്. ആരാണ് പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച ദിവാനാണ് ഇതേ സർ CP Ramaswamy Iyer. Punnapra Vayalar സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം ഏത്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മിക്കപ്പോഴും ചോദിച്ചൊരു ചോദ്യമാണ്. ഏതാണ്? അമേരിക്കൻ മോഡൽ അറബിക്കടൽ. ഓക്കെ, ഇതാണ് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം. ഏതാണ്? അമേരിക്കൻ മോഡൽ അറബിക്കടൽ.
ഇനി പറയുന്നു പുന്നപ്ര വയലാർ ദുരന്തം നടന്നതെന്ന്. ദുരന്തം നടന്നപ്പോഴാണ് നമ്മൾ പറഞ്ഞ സമരം നടന്നത് 1946 ഒക്ടോബർ 24 മുതൽ 27 വരെയായിരുന്നു. ആ ദുരന്തം നടന്നത് 1946 ഒക്ടോബറിലാണ്. ഓക്കെ, 1000-ലധികം പേര് ഏതാണ്ട് ഈ ഇതിൽ മരിച്ചിരുന്നു. ഓക്കെ, അപ്പം 1000-ലധികം പേർ ഈ സമരത്തിൽ കൊല്ലപ്പെട്ടതായി കണക്കാക്കുന്നു. ഓക്കെ, 1000-ൽ അധികം പേര്. നമുക്കിപ്പോഴും കളർകോട് അഥവാ ആലപ്പുഴയിലുള്ള കളർകോട് ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മാരകം ഇപ്പോഴും കാണാൻ സാധിക്കും. അപ്പോൾ വയലാർ സ്റ്റാലിൻ, ഓക്കെ, വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് ആര്? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന ആര്? CK Kumarapanicker. Okay, CK കുമാരപ്പണിക്കറാണ് വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത്. ആരാണ്? CK Kumarapanicker. എന്താണ് അറിയപ്പെടുന്നത്? എങ്ങനെയാണ് അറിയപ്പെടുന്നത്? വയലാർ സ്റ്റാലിൻ എന്നാണ് CK Kumarapanicker അറിയപ്പെടുന്നത്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. എന്താണ്? പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കളർകോട്, ആലപ്പുഴ. ഓക്കെ, പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കളർകോട്, ആലപ്പുഴയിൽ. CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തി ആരാണ്? KCS Mani. Okay, KCS മണിയാണ് CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തി. എനിക്ക് തോന്നുന്നു മൂക്കിനിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു വെട്ടുകൊടുത്തത്, അങ്ങനെ എന്തോ ആണ് ഞാൻ കേട്ടിട്ടുള്ള കഥ, എനിക്ക് കൃത്യം ഓർമ്മയില്ല. ഓക്കെ, എന്തായാലും വധിക്കാൻ ശ്രമിച്ചത് KCS മണിയാണ്. ആരെ? CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ചത്. പിന്നെ നമ്മൾ പറയുന്നു പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? നമുക്ക് എല്ലാവർക്കും പരിചിതനായ ഒരു വ്യക്തിയാണ് VS Achuthanandan. Okay, VS അച്യുതാനന്ദനാണ് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി. ആരാണ്? VS Achuthanandan. Punnapra Vayalar സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവൽ ഏതാണ്? തലയോട്. തകഴിയുടെ തായോർത്താൽ മതി. ഓക്കെ, പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. ഇനി നമ്മൾ അവസാനമായിട്ട് പറയുന്നു എന്താണ്? പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ്. ആരാണ്? പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. ഓക്കെ, പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. അപ്പോൾ നമ്മൾ ഈ പഠിച്ചാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, നമ്മളിത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിലോട്ട് ശരിക്കും കയറും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് പോവാം. നിങ്ങളിനി രണ്ടാമത് ഈ വീഡിയോ കാണാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ അതിൽ ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ വേണ്ടി പോവാം. അപ്പോൾ പുന്നപ്ര വയലാർ സമരം നടന്നത് എപ്പോഴാണ്? 1946. പുന്നപ്ര വയലാർ എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നതാണ് പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന് സർ CP Ramaswamy അയ്യർക്കെതിരെ നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം നടന്നത് 1946 ഒക്ടോബർ 24 മുതൽ 27 വരെയാണ്. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം പ്രഖ്യാപിച്ചതാര്? CP Ramaswamy Iyer. Punnapra Vayalar സമര സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? സർ CP Ramaswamy Iyer ആയിരുന്നു. പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച ദിവാനും സർ CP Ramaswamy Iyer തന്നെ. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? അമേരിക്കൻ മോഡൽ അറബിക്കടൽ. ഓക്കെ, ഇനി പറയുന്നത് പുന്നപ്ര വയലാർ ദുരന്തം നടന്ന എപ്പോഴാണ്? 1946 ഒക്ടോബറിനാണ്. ഓക്കെ, 1000-ലധികം പേര് ഈ സമരത്തിൽ കൊല്ലപ്പെട്ടതായി പറയുന്നു. ഓക്കെ, എത്രയാണ്? 1000-ലധികം പേര് ഈ സമരത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് പറയുന്നു. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് CK Kumarapanicker. Okay, Vayalar Stalin എന്നറിയപ്പെടുന്നതാണ് CK Kumarapanicker. Punnapra Vayalar രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കളർകോട്, ആലപ്പുഴ. ഓക്കെ, കളർകോട് ആലപ്പുഴയിലാണ് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തി ആര്? KCS മണി. ഇമ്പോർട്ടൻ്റ് ആണ് KCS മണി. പിന്നെ നമ്മൾ പറഞ്ഞു പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? VS Achuthanandan. Okay, VS അച്യുതാനന്ദനാണ് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. തകഴിയുടെ താവച്ചോർത്താൽ മതി. ഓക്കെ, തലയോട്. അപ്പം പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവലാണ് തലയോട്. അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് എന്ത്? ഉലക്ക. ഓക്കെ, ഉലക്ക. എന്താണ്? പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.